ആണ് ഇരിക്കുന്നത്. അപ്പോ ഈ ഒരു ദിവസം ആരോഗ്യത്തിന്റെ കുറച്ച് കാര്യങ്ങൾ, ആരോഗ്യത്തിന് ഒരു എട്ട് ഒമ്പത് ലക്ഷണങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ ലക്ഷണമാണ് ഹൈ എനർജി. ഈ ബിസിനസ്സിലായിക്കോട്ടെ ജീവിതത്തിലായിക്കോട്ടെ എനർജി ഉള്ള ആളുകളുടെ കൂടെയാണ് ആളുകൾ വരിക. എനർജി നമുക്ക് എന്ന് കുറയുന്നോ പിന്നെ നമ്മൾ കമ്പാരിറ്റീവ്ലി ഇൻട്രോവേർട്ട് ആവും, ആരോടും മിണ്ടാതെ നമ്മളിങ്ങനെ വളരെ കാമൻ കോറ്റഡ് ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടും. ഈ ബിസിനസ്സിൽ ആർ സി എം എന്ന ബിസിനസ്സിൽ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടതാണ് എനർജി. ഈ എനർജി എന്തുകൊണ്ടാണ് കുറയുന്നത്? എനർജി കുറയാനുള്ള ഒരു കാരണമാണ് വെള്ളമില്ലാത്തത്, അല്ലെ? നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ എനർജി ലെവൽ ഇങ്ങനെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഒരു പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പോ ഒരു എന്തെങ്കിലും ഒരു ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം വെള്ളം നന്നായിട്ട് കുടിക്കുക. Always hydrate your body. കാരണം അറുപത് ശതമാനം രോഗങ്ങളും വെള്ളം കുടിച്ചാൽ മാറും. അറുപത് ശതമാനം രോഗങ്ങളും മാറ്റാൻ വേറെ ഒന്നും വേണ്ട, വെള്ളം നന്നായിട്ട് കുടിച്ചാൽ മതി. ആണുങ്ങൾ ധാരാളം വെള്ളം കുടിക്കും, സ്ത്രീകൾ വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ വളരെ ബാക്കിലാണ്. അപ്പോ വെള്ളം കുടിക്കാത്തത് കൊണ്ട് അവർക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അതിന് അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് നമ്മൾ ഡെയിലി കണ്ടുവരുന്നത്. അപ്പോൾ അതിനെയൊക്കെ ഒഴിവാക്കാൻ വെള്ളം നന്നായിട്ട് കുടി കുടിക്കുക. അപ്പൊ എനർജി കൂട്ടാൻ ആദ്യം ചെയ്യേണ്ടത് നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ എനർജി കൂട്ടാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നന്നായിട്ട് ശ്വസിക്കുക. അതായത് നമ്മുടെ ശരീരത്തിലെ നാല് തരത്തിലുള്ള അഞ്ച് തരത്തിലുള്ള ശുദ്ധീകരണങ്ങൾ ശക്തമാവണം. ഒന്ന് ഉച്ഛ്വാസവായു. ഉച്ഛ്വാസവായു ശക്തമാവണം എന്ത് വേണം? നമ്മൾ ദീർഘമായിട്ട് ശ്വസിക്കണം. എല്ലാവരും ഈ പ്രോഗ്രാം ഇരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ അല്ലെങ്കിൽ കുളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നടന്നുകൊണ്ടോ അല്ലെങ്കിൽ വാഹനം ഓടിച്ചുകൊണ്ടോ ആയിരിക്കാം കേൾക്കുന്നുണ്ടാവുക. എന്നാലും പറ്റുന്നവർക്ക് ചെയ്യാം. സിമ്പിളായിട്ട് ചെയ്യാവുന്ന മൂന്ന് വ്യാ പ്രാണായാമങ്ങൾ. ഒന്ന്, ദീർഘമായിട്ട് ശ്വാസം ഉള്ളിലോട്ടെടുക്കുക. ശ്വാസം നന്നായിട്ട് ഉള്ളിലോട്ടെടുക്കുക. നിവർന്നിരുന്ന് അല്ലെങ്കിൽ നിന്നുകൊണ്ട് ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുക്കുക. പറ്റാവുന്ന സമയം പിടിച്ചു നിർത്തിക്കൊണ്ട് വളരെ സ്ലോലി അതിനെ പുറത്തോട്ട് വിടുക. ദീർഘമായ ശ്വസനം, ദീർഘമായ ശ്വാസം പുറത്തോട്ട് വിടുക. ഉച്ഛ്വാസവായു ശക്തമായ ഒരു ശരീരത്തിലും ശ്വസന സംബന്ധമായ ഒരു രോഗങ്ങളും വരില്ല. അപ്പൊ ഉച്ഛ്വാസവായു വളരെ ശക്തമാക്കണേ എന്ത് വേണം? നമ്മൾ റെഗുലറായിട്ട് വ്യായാമം ചെയ്യണം. അറ്റ്ലീസ്റ്റ് ഒരു twenty minutes you spend for your time, spend for your body. At least ഇരുപത് മിനിറ്റ്. ഞാൻ അരമണിക്കൂർ എന്ന് പറയുന്നില്ല, നമ്മളെല്ലാവരും വളരെ തിരക്കുള്ളവരാണ്. ഇരുപത് മിനിറ്റ് സ്വന്തം ശരീരത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക. ഏറ്റവും വില പിടിച്ച ഏറ്റവും വില പിടിച്ച അസറ്റായുള്ള ശരീരത്തിന് വേണ്ടി ഇരുപത് മിനിറ്റ് മാറ്റി വയ്ക്കുക. അപ്പോൾ ശക്തമായ ശ്വസനം, ശ്വാസം നന്നായിട്ട് പറ്റാവുന്ന രീതിയിൽ ഉള്ളിലോട്ട് എടുക്കുക. പല ആളുകളോടും ഈ പ്രോ പ്രോഗ്രാമിലൊക്കെ വന്ന പേഷ്യൻസ് ആയിട്ടൊക്കെ കൺസൾട്ടേഷനൊക്കെ വരുന്ന സമയത്ത് ഞാൻ ചോദിക്കാറുണ്ട്, വ്യായാമം ചെയ്യാറുണ്ടോ ചോദിച്ചു. വ്യായാമം ചെയ്യാൻ സമയമില്ല. ഇത് നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ചെയ്യാം, ടി വി കാണുമ്പോൾ ചെയ്യാം, യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യാം, നിങ്ങൾ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ചെയ്യാം. ദീർഘമായ കൺട്രോൾഡ് ബ്രീത്തിങ്, ദീർഘമായ ശ്വസനം നമ്മുടെ ശരീരത്തിൽ ആ സമയത്തുണ്ടാകും. നമ്മുടെ ശരീരത്തിൽ ഓക്സിജന്റെ ലെവൽ കൂടും, ഹിമോഗ്ലോബിന്റെ ലെവൽ കൂടും, നല്ല കൊളസ്ട്രോൾ കൂടും, പ്രതിരോധ ശേഷി കൂടും, രോഗങ്ങൾ വരില്ല. ദീർഘമായ ശ്വസനം, ഉച്ഛ്വാസവായു ശക്തമായ ഒരു ശരീരത്തിലും ഒരു രോഗങ്ങളും വരില്ല. അപ്പൊ എനർജി കൂടണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് വേണം? നമുക്ക് നന്നായിട്ട് ശ്വസിക്കാൻ സാധിക്കണം. ഒന്നാമത്തെ പ്രാണായാമം, ഇതിനെ നമ്മൾ പറയുന്നതാണ് ഭസ്ത്രിക. ഭസ്ത്രിക എന്ന് വെച്ച് കഴിഞ്ഞാൽ കരുവാന്റെ ആലയിലെ, കൊല്ലന്റെ ആലയിലെ, ബ്ലാക്ക് സ്മിത്തിന്റെ ആലയിലെ ഉലയ്ക്ക് പറയുന്നതാണ് ഭസ്ത്രിക. അപ്പൊ ഇത് നമ്മൾ ദീർഘമായിട്ടുള്ളിലോട്ട് ശ്വാസം ഉള്ളിലോട്ട് എടുക്കുക, പുറത്തോട്ട് വിടുക. സ്ലോലി, എത്ര സ്ലോലി എടുക്കുന്നോ അത്രയും നല്ലത്, എത്ര സ്ലോ ആയിട്ട് പുറത്തു വിടുന്നോ അത്രയും നല്ലത്. അപ്പൊ ശരീരത്തിൽ എനർജി വേണമെന്നുണ്ടെങ്കിൽ ദീർഘമായ ശ്വസനം. പിന്നെ നമുക്ക് ചെയ്യാവുന്ന രണ്ടാമത്തെ ഒരു പ്രാണായാമമാണ്, നമ്മൾ ധാരാളം ആളുകൾക്ക് ടെൻഷനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട് നാഡീശുദ്ധി പ്രാണായാമം ചെയ്യുക. ശ്വാസം മുട്ട് പോലെയുള്ള പ്രശ്നങ്ങൾ, മൂക്കിന്റെ പാലം വളഞ്ഞ് ഉറക്കത്തില് ഭയങ്കരമായിട്ട് കൂർക്കം വലി, സ്നോറിംഗ് ഒക്കെ ഉള്ള കേസുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇടത്തെ മൂക്കിലൂടെ ശ്വസിച്ച് വലത്തിലൂടെ പുറത്തുവിടുക, വലത്തിലൂടെ ശ്വസിച്ച് ഇടത്തിലൂടെ പുറത്തുവിടുക. അപ്പൊ അത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, വലത്തെ കൈന്റെ തള്ളവിരലും ചെറുവിരലും ഉപയോഗിച്ച് വലത്തെ മൂക്കടച്ച് ഇടത്തെ മൂക്കിലൂടെ ശ്വാസം ഉള്ളിലോട്ടെടുത്ത് ഇടത്തെ മൂക്കടച്ച് വലത്തെ മൂക്കിട്ട ശ്വാസം വളരെ സ്ലോലി പുറത്തോട്ട് വിടുക. വീണ്ടും അതേ മൂക്കിലൂടെ ശ്വാസം ഉള്ളിലോട്ടെടുത്ത് വലത്തെ മൂക്കടച്ച് ഇടത്തെ മൂക്ക് തുറന്ന് ശ്വാസം പുറത്തോട്ട് വിടുക. ഇതാണ് നാഡീശുദ്ധി പ്രാണായാമം. ഞങ്ങളുടെ കുട്ടികൾ പഠിക്കാൻ മോശമാണെങ്കിൽ, സ്ഥിരമായിട്ട് തലവേദന വരുന്നുണ്ടെങ്കിൽ, മുതിർന്നവർക്കും തലവേദന മൈഗ്രെയിൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ശ്രദ്ധക്കുറവുണ്ടെങ്കിൽ, അറ്റൻഷൻ കുറവുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ് നാഡീശുദ്ധി പ്രാണായാമം. നമ്മുടെ ശരീരത്തിലെ നാഡികളെ മുഴുവൻ ശുദ്ധീകരിക്കുന്ന, ശരീരത്തിന്റെ ഇംബാലൻസ് മാറ്റാൻ സഹായിക്കുന്ന, തലവേദന മാറ്റാൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പ്രാണായാമം. ഒരു ഇരുപത്തിനാല് cycle left to right and right to left നിങ്ങൾക്ക് ഒരു ദിവസം ചെയ്യാൻ സാധിച്ചാൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് തലവേദന വരില്ല, ഗ്യാരണ്ടി. അത്രയും ബെനിഫിഷ്യലാണ്. അത് എത്ര ദീർഘമായിട്ട് ചെയ്യുന്നു അത്രയും നമുക്ക് ഗുണം നൽകും. ഓക്കെ, അപ്പോൾ ശരീരത്തിന് എനർജി വേണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്ത് വേണം? നല്ല പോലെ ഓക്സിജൻ നമ്മുടെ ശരീരത്തിൽ കിട്ടണം. അപ്പോൾ ആദ്യത്തത് ഭസ്ത്രിക, നമ്മുടെ ശരീരത്തിനെ എനർജൈസ് ചെയ്യുന്നു. രണ്ട്, ശരീരത്തെ ഒരു നോർമൽ ലെവലിലോട്ട് കൊണ്ടുവരുന്ന, ഒരു ബാലൻസ് സിറ്റുവേഷൻ, ഒരു ഇക്വിലിബ്രിയം സ്റ്റേജിലോട്ട് കൊണ്ടുവരുന്ന. മൂന്നാമത്തതാണ് ശരീരത്തിലെ ടോക്സിൻസിനെ മുഴുവൻ പുറത്തു കളയാവുന്ന കപാൽഭാതി. കപാൽഭാതി വളരെ സിമ്പിളാണ്. നമ്മളെല്ലാവരും ചുമയ്ക്കാറുണ്ട് അല്ലെ? വായ കൊണ്ട് ചുമയ്ക്കുന്ന ചുമയ്ക്കാറുണ്ട് അല്ലെ? എന്നാൽ വായ അടച്ചിട്ടൊന്ന് ചുമച്ചോളൂ. ഇത് ഇതാണ് കപാൽഭാതി. നമ്മുടെ ശരീരത്തിലെ കംപ്ലീറ്റ് ടോക്സിൻസും പുറത്തു പോകാൻ സഹായിക്കുന്നതാണ് കപാൽഭാതി. It's a forceful exhalation. ആദ്യത്തത് നമ്മുടെ ശരീരത്തിലെ എനർജി ലെവലൊക്കെ കൂട്ടുന്നു. രണ്ടാമത്തെ ശരീരത്തെ ബാലൻസ് ചെയ്യുന്നു. മൂന്നാമത്തെ നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസിനെ മുഴുവൻ പുറത്ത് കളയുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു പത്ത് മിനിറ്റ് ചെയ്തോളൂ. ഇത് എത്ര വയ്യാതെ കിടക്കുന്ന ആളുകൾക്കും ചെയ്യാം. അതിന് ഒരു ബെഡ് റിഡൻ പേഷ്യന്റിന് വരെ ചെയ്യാം. അപ്പൊ ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ശരീരത്തിന്റെ എനർജി ലെവൽ കൂട്ടാൻ സഹായിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ഈ എനർജി ലെവൽ കുറയുമ്പോൾ ഉച്ഛ്വാസവായു ശക്തമല്ലെങ്കിൽ എന്ത് ചെയ്യണം? ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ പഞ്ചതുളസി. നമ്മുടെ പഞ്ചതുളസി രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഇളം ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ലത്. നമ്മുടെ സഞ്ജീവനി പ്രാശ് ഏത് തരത്തിലുള്ള ശ്വാസം മുട്ട്, ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ, ജനറൽ ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റി കുറയുന്ന അവസ്ഥ, കഫക്കെട്ട്, ആസ്മ, അലർജി, ഇതിനൊക്കെ നല്ലതാണ്. ഇത് നമുക്ക് ഉപയോഗിക്കാം നമ്മുടെ സഞ്ജീവനി പ്രാശ്. എന്നിട്ടും അത് നമുക്ക് കുറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒന്നാണ് നമ്മുടെ Nutricharge കിഡ്സ്, കുട്ടികൾക്കുള്ള ഒരു സമ്പൂർണ്ണ പോഷകാഹാരം. നാൽപ്പത്തിയെട്ട് പോഷകങ്ങൾ അടങ്ങിയ വൈറ്റമിൻസും മിനറൽസും ആന്റി ഓക്സിഡന്റും ഡയറ്ററി ഫൈബറും മൂന്ന് തരത്തിലുള്ള പ്രോട്ടീനും അടങ്ങിയ പത്തോളം പച്ചമരുന്നുകൾ അടങ്ങിയ Nutricharge കിഡ്സ്. അതിലെ മെയിൻ കണ്ടന്റ് തുളസിയാണ്. അത് ശ്വസന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലത്. അപ്പൊ ഉച്ഛ്വാസവായു ശക്തമായ ഒരു ശരീരത്തിന് ഒരു രോഗം ഉണ്ടാവില്ല. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമുക്കിത് കഴിക്കാം. ഇനി ഇന്നത്തെ ഇപ്പൊ ഏകദേശം ഒരു പനിയുടെ സീസണാണ്, ധാരാളം ആളുകൾക്ക് പനിയുണ്ട്. പനിയുള്ള സമയത്ത് വേറെ ഒരു ഭക്ഷണവും കഴിക്കേണ്ട, പനിയെ പട്ടിണിക്കിടുക, ശരീരത്തിന് സമ്പൂർണ്ണ വിശ്രമം കൊടുക്കുക, ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ ഗുഡ്സിപ്പ് കലർത്തിയ വെള്ളം കുടിക്കുന്നത് വളരെ ഗുണം ചെയ്യും. നമ്മുടെ ബോഡിക്ക് വേണ്ട complete basically it's an immunity booster. അപ്പോൾ ഇത് റെഗുലർ ആയിട്ട് കഴിക്കുക. ഒന്ന് ഒന്നോ രണ്ടോ പാക്കറ്റ് കഴിക്കാം കിഡ്സ്, രണ്ടോ മൂന്നോ തവണ റെഗുലർ ആയിട്ട് കഴിക്കാം. തീർച്ചയായിട്ടും നമ്മുടെ പനിയൊക്കെ വളരെ പെട്ടെന്ന് മാറാൻ നല്ലതാണ്. അപ്പൊ ക്ഷീണം വരുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക. പല ആളുകളും ചെയ്യുന്നത് ക്ഷീണം വരുന്ന സമയത്ത് ഭക്ഷണം കഴിക്കും. ക്ഷീണം വരുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചാൽ ക്ഷീണം കൂടുക ചെയ്യുക. കാരണം ആ ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ വേണ്ടി ശരീരത്തിന് കൂടുതൽ എനർജി ഉപയോഗിക്കേണ്ടി വരും. അപ്പോ ആരോഗ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഹൈ എനർജി. അപ്പൊ നിങ്ങൾക്ക് ലോ എനർജി ആണെങ്കിൽ അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് കൂട്ടാനുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഇനി നമ്മുടെ കയ്യിൽ ഒരു ഗിലോയ് തുളസി ഉണ്ട്. ഏകദേശം ഇതുപോലെയുള്ള ഒരു ബോട്ടിൽ, ഇതേപോലത്തെ ഒരു ബോട്ടിൽ, ഇത് അലോവേര ജ്യൂസ് ആണ്. അത് നമുക്കൊരു മുപ്പത് എം എൽ വെച്ച് രണ്ടു നേരം കഴിക്കാം. ശ്വസന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. ശ്വാസം മുട്ടൊക്കെ ഇത് ഈ പറഞ്ഞ മൂന്ന് നാല് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് വർഷങ്ങളായിട്ട് ഇൻഹേലർ എടുക്കുന്ന ആളുകൾ, അല്ലാതെ മീൻസ് ഓക്സിജൻ സിലിണ്ടർ ഒക്കെ വെച്ച് നടക്കുന്ന ആളുകൾ, അത് കംപ്ലീറ്റ് ഒഴിവാക്കി ആയിരക്കണക്കിന് ആളുകളെ എനിക്ക് നേരിട്ട് അറിയാം. ഉപയോഗിച്ച് നോക്കുക. സാധാരണഗതിയിൽ നമ്മൾ പറയുന്നത് ശ്വാസം മുട്ട് വന്നാൽ മാറില്ല എന്നാണ്, അല്ലെ? ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കാതെ വർഷങ്ങളോളം നമുക്ക് കഴിയാം. അങ്ങനെ കഴിയുന്ന യോഗികൾ ഹിമാലയ സാനുക്കളുണ്ട്. വെള്ളം കുടിക്കാതെ കഴിയുന്ന ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ വായു ഇല്ലാണ്ട് കഴിയാൻ പറ്റില്ല. ആ വായു കിട്ടാത്തൊരവസ്ഥ, അതാണ് ശ്വാസം മുട്ട്, അല്ലെ? ബ്രീത്ത്ലെസ്നെസ്. ആ ഒരു അവസ്ഥാ വിശേഷത്തെ മാറ്റാൻ ഇത് നല്ലതാണ്. അപ്പൊ എനർജി ലെവൽ കുറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യസ്ഥിതി കുറയാന്നർത്ഥം. ആർക്കെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ട് I feel so dull എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ നമ്മുടെ ശരീരത്തിന് എനർജി നൽകുന്ന മറ്റൊന്നാണ് പ്രോട്ടീൻ. ബേസിക്കലി പ്രോട്ടീനേഷ്യസ് ആയിട്ടുള്ള ഫുഡ് പൊതുവെ മലയാളികൾ കഴിക്കുന്നത് കുറവാണ്. കാരണം ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ കിട്ടുന്നതാണ് പയറുവർഗ്ഗങ്ങൾ. പയറുവർഗ്ഗങ്ങൾ പല പൊതുവെ കുറവാണ്. കാരണം ഗ്യാസിന്റെ പ്രോബ്ലം ഉണ്ടെന്ന് കരുതിയിട്ട്. കാരണം അത് വരാനുള്ള കാരണം പലപ്പോഴും ആ ഭക്ഷണം ഒരു കറക്റ്റ് കോമ്പിനേഷനിലല്ല കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഗ്യാസിന്റെ പ്രോബ്ലം വരുന്നത്. പിന്നെ ചവച്ചരയ്ക്കുക എന്നുള്ള ഒരു സ്വഭാവം പൊതുവെ നമ്മൾക്കില്ല. എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര ധൃതിയാണ്. അപ്പൊ പയറുവർഗ്ഗങ്ങൾ ധാരാളം കഴിക്കുക. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ കിട്ടുന്ന ഒരു പയർ ഒരു പയറുവർഗ്ഗത്തിൽപ്പെട്ടതാണ് ഈ പറയുന്ന റോസ് കളറുള്ള ഈ ഒരു പരിപ്പ്. ഓക്കെ, അപ്പൊ ഇത് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉണ്ട്. മാത്രമല്ല അത് ബി പി കൺട്രോൾ ചെയ്യാനും കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും ഏറ്റവും നല്ലതാണ്.
സോ പയറുവർഗ്ഗങ്ങൾ നമുക്ക് കഴിക്കാം. പക്ഷെ പയറുവർഗ്ഗങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റേജ് പ്രോട്ടീനൊന്നും നമ്മുടെ ബോഡിക്ക് വേണ്ടത്ര രീതിയിൽ കിട്ടില്ല. ഓരോ കിലോ ശരീരഭാരത്തിനും മിനിമം ഒരു ഗ്രാം പ്രോട്ടീൻ വേണ്ട സാഹചര്യത്തിൽ അതൊന്നും പലപ്പോഴും കിട്ടിക്കൊള്ളുന്നില്ല. അതിന് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രോട്ടീൻ, കൊക്കോ പ്രോഡക്റ്റ് ഉണ്ട്, സ്ട്രോബെറി പ്രോഡക്റ്റ് ഉണ്ട്, കേസർ പിസ്ത പ്രോഡക്റ്റ് ഉണ്ട്, ഓൾ പ്രോ ഉണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ പ്രോട്ടീൻ ഉണ്ട്. അത് ഏതെങ്കിലും ഒന്ന് കഴിക്കാം, depending upon your body status. അത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല എനർജി ആയിരിക്കും. റെഗുലർ ആയിട്ട് നമ്മുടെ കൊക്കോ പ്രോഡക്റ്റ് ഒക്കെ കഴിച്ച് രാവിലെ ഒരു ക്ലാസ് ഒക്കെ എടുക്കാൻ പോകുമ്പോൾ നാലും അഞ്ചും ആറും മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സും കൺസൾട്ടേഷനും എടുക്കാൻ നമുക്ക് ഒരു ടയർനെസ് തോന്നാറില്ല. സോ ഇത് നമുക്ക് കഴിക്കാം. അപ്പൊ എനർജി ലെവൽ കുറയാന്നുള്ളത് അനാരോഗ്യത്തിന്റെ ലക്ഷണമാണ്. So always keep your energy high. ഒന്നാമത്തെ കാര്യം. ആരോഗ്യത്തിന്റെ രണ്ടാമത്തെ ലക്ഷണമാണ് നല്ല വിശപ്പ്. ആളുകൾക്ക് വിശപ്പ് കുറവാണ്, ആളുകൾക്ക് വിശപ്പ് കുറവാണ്. എൻ്റെ അടുത്ത് വരുന്ന എല്ലാ പേഷ്യൻസിനും ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എങ്ങനെയുണ്ട് വിശപ്പ്? ചിലർ പറയും ഭയങ്കര വിശപ്പാ, ഷുഗർ പേഷ്യന്റ് ആണ്, അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ കഴിക്കാൻ തോന്നും. അങ്ങനെ ഒരു ഷുഗർ പേഷ്യന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇനിഷ്യലി അവർക്ക് ഗിലോയ് തുളസി സജസ്റ്റ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് അലോവേര ജ്യൂസ് സജസ്റ്റ് ചെയ്യാം. അതുകൊണ്ടും കുറയാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് അവർക്ക് നമ്മുടെ ഗ്ലൈസം പ്രോഡക്റ്റ് ആൻഡ് ടാബ്ലറ്റ് സജസ്റ്റ് ചെയ്യാം. ഈ ഗ്ലൈസം പ്രോഡക്റ്റ് ആൻഡ് ടാബ്ലറ്റിന്റെ പ്രത്യേകത, ആ ടാബ്ലറ്റ് മുഴുവൻ പച്ചമരുന്നുകളാണ്. കൈപ്പയ്ക്ക, വേങ്ങമരത്തിന്റെ തോല്, ഞാവൽപ്പഴത്തിന്റെ സത്ത് തുടങ്ങി പന്ത്രണ്ടോളം പച്ചമരുന്നുകൾ ചേർത്തുണ്ടാക്കിയ ഗുളിക രാവിലെ വെറും വയറ്റിൽ നാവിനടിയിൽ വെച്ച് അലിയിച്ച് കഴിക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം ഒരു സ്കൂപ്പ് ഗ്ലൈസം പ്രോഡക്റ്റ് എടുത്ത് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുക. പതുക്കെ പതുക്കെ. ഇത് ബേസിക്കലി ഷുഗറിനുള്ളതല്ല, ഡയബറ്റിക്സിനുള്ളതല്ല, പ്രീ ഡയബറ്റിക്സിനുള്ളതാണ്. പക്ഷെ പ്രീ ഡയബറ്റിക്സ് ഉള്ള ആളുകളെ നോൺ ഡയബറ്റിക്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത് കൊണ്ട് ഡയബറ്റിക്സ് ഉള്ള ഒരാളെ പ്രീ ഡയബറ്റിക്കിൽ കൊണ്ടുവരാനും സാധിക്കുന്നു. ധാരാളം ആളുകൾ ഇൻസുലിനൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അതിലേറെ ആളുകൾ നോർമൽ മരുന്നൊക്കെ മാറ്റി കംപ്ലീറ്റ്ലി നോർമൽ ആയിട്ട് കഴിയുന്നുണ്ട്. പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും എല്ലാ റിസൾട്ടും കിട്ടിക്കൊള്ളുന്നില്ല, പക്ഷെ മാക്സിമം ആളുകൾക്കും മാക്സിമം തൊണ്ണൂറ് ശതമാനത്തോളം റിസൾട്ടുകൾ കിട്ടുന്നുണ്ട്. സോ ഇത് നമ്മുടെ രണ്ടാമത്തെ ഒരു ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പൊ ഒരു ഷുഗർ, ഇപ്പൊ ഞാൻ പറഞ്ഞത് വിശപ്പിന്റെ കാര്യമാണ്. അപ്പൊ വിശപ്പ് വല്ലാണ്ട് കൂടുക വെച്ചാൽ അതിന്റെ ഒരു ലക്ഷണം ഇതാണ്. ഇനി വിശപ്പ് തീരെ കുറഞ്ഞ സമയത്ത് എന്ത് ചെയ്യണം? നല്ല വിശപ്പ് ഉണ്ടാക്കണം. വിശപ്പുണ്ടാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് അഗ്നി സന്ദീപൻ ചൂർണം. അഗ്നി സന്ദീപൻ ചൂർണം. നമ്മുടെ വയറിന്റെ ഉള്ളിലൊരു അഗ്നിയുണ്ട്, ജഠരാഗ്നി. ആ ജഠരാഗ്നിയെ ഉദ്ദീപിപ്പിക്കാൻ, ആക്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അഗ്നി സന്ദീപൻ ചൂർണം. അതുപോലത്തെ ഒരു ബോട്ടിലാണ്. ആ ബോട്ടിൽ ഇപ്പൊ എന്റെ കയ്യിലില്ല, ഇവിടെ അവൈലബിൾ അല്ല. ഇത് നമ്മുടെ ഉദർസഫയാണ്. അപ്പോ ഈ ബോ ഇതിൽ അഗ്നി സന്ദീപൻ ചൂർണം ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ മിക്സ് ചെയ്ത് കഴിക്കുക. നല്ല വിശപ്പുണ്ടാവും. നല്ല വിശപ്പുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൻ മൈൽഡ് ആയിട്ടുള്ള ഫാറ്റി ലിവറിന് ഒരു അത് വളരെ ഗുണം ചെയ്യും. ഫാറ്റി ലിവറിന്റെ ഇൻഡിക്കേഷൻ എന്താണ്? നല്ല വിശപ്പുള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലും കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും പെട്ടെന്ന് വയറങ്ങ് വീർത്ത് കിട്ടുന്ന അവസ്ഥയാണ് മൈൽഡ് ഫാറ്റി ലിവറിന്റെ ഇൻഡിക്കേഷൻ. എപ്പോഴും ഗ്യാസിന്റെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഉറപ്പാണ് അവിടെ ചെറുതെങ്കിലും ചെറുതായിട്ടെങ്കിലും ഫാറ്റി ലിവർ ഉണ്ട്. അപ്പൊ അത്തരം കേസുകളിൽ ഇപ്പൊ നമുക്ക് വിശപ്പ് തീരെ ഇല്ലാത്തൊരു കേസുകളിൽ അത് ബേസിക്കലി നമ്മുടെ ലിവർ ശരിയായിട്ട് വർക്ക് ചെയ്യുന്നില്ല, ലിവറിന്റെ മേലെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുകയാണ്, ടോക്സിൻസ് നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിനെ ഒഴിവാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ Nutricharge ബയോഏജ്. ബയോഏജ് നമ്മൾ എന്നും ചെറുപ്പമാക്കി നിലനിർത്തുന്ന ഒരു പ്രൊഡക്റ്റ്. എന്നും പുരാണങ്ങളിൽ പറയുന്നുണ്ട് മാർക്കണ്ഡേയന്റെ കഥ, എന്നും പതിനാറ്. ആ ഒരു അവസ്ഥയിലേക്ക് എന്നും നമുക്ക് ഒരേ ഏജിൽ നിൽക്കാൻ അല്ലെങ്കിൽ ഏജിനെ റിവേർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് എഴുപത്തിരണ്ട് ഔഷധികൾ ചേർത്തുണ്ടാക്കിയ ഈ ബയോഏജ്. ലിവർ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് മാത്രമല്ല, സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾ, ബ്ലഡ് പ്യൂരിഫിക്കേഷൻ, അതുപോലെ നമ്മുടെ ദഹന വ്യൂഹത്തിനുണ്ടാകുന്ന തകരാറുകൾ, സ്ഥിരമായിട്ട് വയറിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം, ഗട്ട് ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പൊ Nutricharge ബയോഏജ് ഇത് ഒരു ആറുമാസം, അസുഖങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു ആറുമാസം കൊണ്ട് കഴിക്കാം. സീരിയസ് ആയിട്ട് ലിവർ സിറോസിസ് വന്ന ഒരു പേഷ്യന്റ് ഡോക്ടർമാർ മടക്കിയതാണ്. അതൊക്കെ ഇതൊക്കെ കഴിച്ച് ഈ ഉൽപ്പന്നങ്ങളും കുറച്ച് ഭക്ഷണ ക്രമീകരണവും കുറച്ച് ജീവിതശൈലിയിൽ മാറ്റങ്ങളും വരുത്തി ഹൺഡ്രഡ് പെർസെന്റേജ് ജീവിതത്തിലേക്ക് വന്ന അനുഭവം ഈ അടുത്തുണ്ടായി, ഈ അടുത്ത് ഒരു രണ്ടാഴ്ച മുൻപ്. അപ്പോ നമുക്ക് ആളുകൾക്ക് പരിചയപ്പെടുത്താം, ആർ സി എം എന്ന പ്രസ്ഥാനത്തിലൂടെ നമുക്ക് ഇങ്ങനെ കുറെ നന്മകൾ ചെയ്യാൻ പറ്റും. ആർ സി എം ഒരു ബിസിനസ് അല്ല, it's a culture, it's a civilization. അതൊരു സംസ്കാരമാണ്, അതൊരു നാഗരികതയാണ്. അതിനെ നമ്മൾ എത്രമാത്രം ഉൾക്കൊള്ളുന്നു അത്രമാത്രം നമുക്ക് ബെനിഫിറ്റ് കിട്ടും. അപ്പോ Nutricharge ബയോഏജ്. അപ്പൊ നമ്മുടെ വിശപ്പ് കൂടുന്നത് കുറയുന്നത് രണ്ടും പ്രശ്നങ്ങളാണ്. അപ്പൊ നല്ല വിശപ്പ്, നല്ല വിശപ്പ്, നാച്ചുറൽ ആയിട്ടുള്ള വിശപ്പ് നല്ല ആരോഗ്യത്തിന്റെ ലക്ഷണമാണ്. മൂന്നാമത്താണ് ഗട്ട് ഹെൽത്ത്. ഗട്ട് ഹെൽത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ഭക്ഷണം കഴിച്ചാലും വയറിന് ചെറിയ ചെറിയ കംപ്ലൈന്റ്. ചില ആളുകളുണ്ട് ഭക്ഷണം കഴിച്ച വഴിക്ക് ഒരു മൂന്നാല് തവണ ടോയ്ലറ്റിൽ പോകും. Irritable bowel syndrome, I B S എന്ന് പറയും. അപ്പൊ അവർക്ക് ഏറ്റവും നല്ലതാണ് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പണ്ട് ഉണ്ടാക്കാറുള്ള കൂവ, ആരോ റൂട്ട് എന്ന് പറയും. ആ കൂവപ്പൊടി കുറുക്കി ഒരു പതിനാല് ദിവസം തുടർച്ചയായിട്ട് വെറും വയറ്റിൽ ഒരു സ്പൂണ് കുറുക്കി കഴിക്കുക, വളരെ നല്ല റിസൾട്ട് കിട്ടും. ഇനി ഗട്ട് ഹെൽത്ത് മെച്ചപ്പെടുത്താൻ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ബയോളജി വളരെ ഗുണം ചെയ്യും. അതിനേക്കാൾ നല്ലതാണ് അല്ലെങ്കിൽ അതിനൊപ്പം നിൽക്കുന്ന ഒന്നാണ് aloe vera juice. Aloe vera juice, അലോവേരയുടെ benefit നമുക്കറിയാം. അത് ഏറ്റവും കൂടുതൽ ഫൈബർ ഉള്ളതാണ്, ഏറ്റവും കൂടുതൽ ക്ലോറോഫിൽ ഉള്ളതാണ്. അപ്പോൾ അലോവേര ജ്യൂസ് റെഗുലർ ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വയറിലെ കംപ്ലൈന്റ് ഒക്കെ മാറും. ശോധനക്കുറവുണ്ടെങ്കിൽ അതൊക്കെ നല്ല ക്ലീൻ ആവും. ഗർഭിണികൾ ഇത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ ചെറുതായിട്ട് അത് അവർക്ക് വയറിളക്കം മറ്റും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ബെറ്റർ ടു അവോയ്ഡ്. അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്കും സെയിം പ്രോബ്ലം ഉണ്ട്. പക്ഷെ അല്ലാണ്ട് മലബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കഴിക്കാം. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് ഇന്റേണൽ ആയിട്ടുള്ള ഇൻഫ്ലമേഷൻ, പ്രത്യേകിച്ച് കുടൽപുണ്ണ് അല്ലെങ്കിൽ അൾസർ അൾസറേറ്റീവ് കൊളിറ്റീസ് പോലെയുള്ള പ്രശ്നങ്ങൾ, മൂലക്കുരു, ഫിസ്റ്റുല പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ നല്ല റിസൾട്ടാണ് അലോവേര ജ്യൂസ്. ബേസിക്കലി എന്താ സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അസിഡിറ്റി കൂടുതലാണ്. എല്ലാ ആളുകളെയും ശരീരം ബ്ലഡ് ആസിഡ് നാച്ചുറലാണ്. അത് നമുക്ക് വേണ്ടത് ആൽക്കലി നാച്ചുറലിലേക്ക് കൊണ്ടുവരണം, ക്ഷാരഗുണത്തിലോട്ട് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ് അലോവേര ജ്യൂസ്. കാരണം എല്ലാ പച്ചക്കറികളും അല്ലെങ്കിൽ വെജിറ്റബിൾസ് മുഴുവനും തന്നെ ആൽക്കലി നാച്ചറാണ്, ക്ഷാരഗുണമുള്ളതാണ്. അപ്പൊ അമ്ലഗുണമുള്ള നമ്മുടെ ബ്ലഡിനെ ക്ഷാരഗുണത്തിലോട്ട് കൊണ്ടുവരാൻ സഹായിക്കും. ഏറ്റവും നല്ലൊരു ഡീടോക്സിഫയർ ആയിട്ട് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. ഇതിപ്പോ ഇന്റേണലി മാത്രമല്ല, എക്സ്റ്റേണലി നമുക്ക് അപ്ലൈ ചെയ്യാം. ഒരു ആഫ്റ്റർ ഷേവ് ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. സ്കിന്നിൽ എന്ത് പ്രോബ്ലം വരുമ്പോൾ ഉപയോഗിക്കാം. സൊറിയാസിസ് വന്ന ആളുകൾക്ക് ഇത് ചൊറിച്ചിലൊക്കെ വരുന്ന സമയത്ത് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ വയറിൽ ഗട്ട് ഹെൽത്ത് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് അജ്മാഗോലി. പത്ത് പന്ത്രണ്ടോളം ആയുർവേദ ചേരുവകൾ ചേർത്തുണ്ടാക്കിയ നമ്മുടെ ദഹനത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ്. അതുപോലെ തന്നെ ഒന്നാണ് നമ്മുടെ ജൽജീരയുണ്ട്, ജൽജീര. ആ ഈ പ്രൊഡക്റ്റും നമുക്ക് ഒരു സ്പൂണ് എപ്പോഴെങ്കിലും വയറിന് കംപ്ലൈന്റ് വരുമ്പോൾ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കാം. ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോ നല്ല ദഹനവ്യൂഹം, നല്ല ശോധന കിട്ടുക എന്നുള്ളത് ഏറ്റവും നല്ല ഏറ്റവും നല്ല ആരോഗ്യത്തിന്റെ ലക്ഷണമാണ്, ഗഡ് ഹെൽത്ത്. അപ്പൊ അത് കിട്ടാൻ ഈ പറഞ്ഞ ചെറിയ ചെറിയ പ്രൊഡക്റ്റിലൊക്കെ സഹായിക്കും. അതുപോലെ.